kitex MD Sabu M ജേക്കബിനെതിരെ വിമർശനവുമായി വ്യവസായ മന്ത്രി പി രാജീവ്. കിറ്റെക്സ് ഇത്രയും വളർന്നത് കേരളത്തിൽ നിന്നതുകൊണ്ടാണെന്ന് p rajeev പറഞ്ഞു. കേരളം വിടുമെന്ന് പറഞ്ഞവർ ഇപ്പോഴും ഇവിടെ തന്നെ തുടരുകയാണ്. വിദേശ നിക്ഷേപത്തിൽ 100% വളർച്ച നേടിയ സംസ്ഥാനമാണ് കേരളം. പഞ്ചാബിനെയും ആന്ധ്രയെയും തള്ളിയാണ് കേരളം ഒന്നാമതെത്തിയതെന്നും മന്ത്രി പ്രതികരിച്ചു.
നിങ്ങൾ ചോദിച്ച ചോദ്യം ഒരു വ്യവസായിയുടെയാണല്ലോ. ഒരു വ്യവസായി, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റായ വ്യവസായി എന്ന് കാണും. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ താല്പര്യം ഉണ്ടാവും. വളരെ പ്രധാനപ്പെട്ട സ്ഥാപനം കേരളത്തിൽ ഓടിക്കുന്നു എന്ന് നിങ്ങൾ ടൈറ്റിൽ ഇടുമ്പോൾ കേരളത്തിലല്ലാതെ എവിടെയെങ്കിലും ഇപ്പൊ ആ സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയോ? നിങ്ങൾ അവരുടെ നേരത്തെ പ്രഖ്യാപനം ഏറ്റവും നല്ല അന്തരീക്ഷം എന്ന് പറയുന്ന സ്റ്റേറ്റിൽ എന്ന് ഉദ്ഘാടനം ചെയ്യുന്ന പറഞ്ഞു, എപ്പോ എത്ര സമയം കഴിഞ്ഞു, ഇവിടെ എത്ര ശതമാനം മലയാളി ജോലി ചെയ്യുന്നുണ്ട്? ചിലർ പറയുന്നത് അവർ ഇവിടുന്ന് പോയി എന്നാണ്. ഒരു കാര്യം വളരെ നന്നായി, ഇതുവരെ പോയിട്ടില്ല. ഈ സ്ഥാപനം വെച്ചിട്ടാണ് ലോകത്തിലെ രണ്ടാമത്തെ സ്ഥാപനമായി മാറിയിട്ടുള്ളത് എന്ന് പറഞ്ഞതായിട്ട് കേട്ടു. അത് വളരെ നല്ല കാര്യം തന്നെ. ഒരു വർഷം ഒരു സംസ്ഥാനത്ത് 100% വിദേശ നിക്ഷേപത്തിൽ വളർച്ചാ നിരക്കുണ്ടായി എന്നുള്ളത് ഒരു ചരിത്ര സംഭവമാണ്. അപ്പൊ അത് ഇവിടെ വ്യവസായികൾ ഓടിക്കുന്നോ എന്ന് ചോദിക്കുന്ന ആരും അത് സംബന്ധിച്ച് ഒരു ചർച്ച പോലും നടത്തിയതായി കണ്ടില്ല.
കൃത്യമാണ് മന്ത്രിയുടെ പ്രതികരണം. മറ്റൊരു